നല്ല നീല കളർ വേണ്ട. എന്തോ ഒരു തിരക്ക് നോക്കിയേ. ഹായ്, ചുമ്മാ നൂരിയിട്ടാ പോയാലോ? ബാബാ പോവാം. നേരെ നിക്കട ഉണ്ണി. വീഡിയോ പിടിക്കാനായിട്ട് നിന്നിരുന്ന ഒരു അമ്പാടിക്കണ്ണനെ കണ്ടോ?
എന്തൊക്കെ ഇങ്ങനെ
എന്തോടെ ഒരു സൗണ്ട് കേൾക്കുന്ന വണ്ടിയില്?
എന്തുവാ?
ആ, എന്തോ ഒരു സൗണ്ട്.
ഇതാണോ?
ആ,
ചേച്ചിന്റെ അമ്മ.
ഇതൊക്കെ എന്താടേ അടച്ചിട്ടേക്കുന്നത് ഇപ്പം?
സമയം ഏഴ് മണി എട്ട് മണിയാണ്.
എട്ട് മണിയാകുമ്പോ
ഏഴ് മണി വരെ ഏഴര വരെ കണ്ടേ ഉള്ളൂ അതിൻ്റെ ടൈം.
ഇവിടെ പോണു.
സിറ്റി സെന്ററിലോ? അമ്പാടിക്ക് സിറ്റി സെന്ററിൽ പോണോ?
അച്ഛ അങ്ങോട്ട് എന്തുവാ?
അത്
അങ്ങോട്ട് എന്തുവാ? അങ്ങോട്ട്
സിറ്റി സെന്ററിന്റെ പാർക്കിങ്ങാ മോനെ.
അല്ല അച്ഛ, പൊട്ടോട്ട് എങ്ങും വേ അങ്ങോട്ട്. അപ്പൊ ഇങ്ങോട്ടോ?
ഇങ്ങോട്ട്
ഇങ്ങോട്ട്.
എടേ കട്ടർ,
അച്ഛ
നിനക്ക് എന്തിനാ ഇതിനകത്ത് പോന്നേ?
നീ ചച്ചാ കേറണം.
കയറും. അതാണ്
എവിടെ?
ഇതേ ഫ്ലൈറ്റ് കയറി പോന്നു, ഫ്ലൈറ്റ് പൊങ്ങുന്നു അല്ലേ അമ്പാടി?
എവിടെ?
അങ്ങോട്ടാ കയറി. നമ്മള് നമ്മള് പൊക്കത്തെത്തിയില്ലേ? ഉം, അതാണ് പറഞ്ഞത്.
അച്ഛ അച്ഛ തോരി കേറണം. അച്ഛ ഇവിടെ കേറണം. അച്ഛ പീച്ച്.
നമ്മള് കേറിയല്ലോ അമ്പാടിച്ചാ.
അല്ല, കള കേറണം അത്തോട്ട്.
പിന്നെ കളയല്ല, കട.
അല്ല, അത്തോട്ട്. ആട്ടോ.
ഇതിനകത്ത് ഇതിനകത്ത് കയറണോ?
ആ
ടേക്ക് ഓഫിന് പോകുന്നു.
Hyderabadi special biryani, kebab curry.
എന്തേ
അതുകൊണ്ടില്ല കട മോനെ,
എന്നെ കാണില്ലല്ലോ.
ഇവിടെ അത് അവരുടെ ആൾക്കാരുടെ ആയിരിക്കുമോ ആ സ്ഥലത്തെ?
അച്ഛൻ എന്നെ പീച്ചിക്കൊണ്ട്. ചേച്ചി എന്നോട് അച്ഛൻ വേണു. ആ നിക്കട്ടെ. ഇപ്പൊ എന്റെ വണ്ടി കൊണ്ട് ഇരിക്കണേ. ഇപ്പൊ വണ്ടി കൊണ്ടേ നിന്നോടിങ്ങനെ. അച്ഛൻ ഓട്ടോ ഉണ്ടോ വണ്ടീന്?
അച്ഛൻ നമ്മുടെ ഔട്ടർ വണ്ടി എന്താ ഇങ്ങനെ വേടിച്ചു?
ആ വണ്ടി വാങ്ങിച്ചാൽ മതിയായിരുന്നു.
അച്ഛൻ എന്ത് വച്ചാനാ?
റാഫോ റാവോ എന്ന്
എന്ത് വെക്ക? ഏ
റാഫോ
എന്തൊക്കെ
ദാ പോകുന്നത് എന്നും എടുക്കാനല്ല.
എന്തൊക്കെ എന്തൊക്കെ വാച്ചാണ്? അത് വേണ്ട, ഇതന്നെ ഇച്ചു എന്റെ ഔട്ടറാണ്ട് കൊണ്ടുകൊണ്ട് ഇട്ടിട്ട്.
നേരത്തെ റാ ഫോർ അല്ലായിരുന്നു ഇഷ്ടം.
ഏ
നേരത്തെ റാ ഫോർ അല്ലായിരുന്നു ഇഷ്ടം.
പിന്നെ ഇപ്പൊ ഇപ്പൊ മണ്ണപ്പള്ളി ഔട്ടറാണ്ട് ഇച്ചയെ ആണ്. ഈ സീറ്റ് അമ്മ വാച്ചാ മതിയല്ലോ. അച്ഛ അങ്ങനെ
അങ്ങനെയാന്ന് വെച്ചാൽ വീണ്ടും മീനങ്ങ് കുഴിയിലോട്ട് പോയല്ലോ,
എവിടാ?
താഴോട്ട് പോയി പഴയ സ്ഥലത്തോട്ട്.
അച്ഛൻ നടുവേ
വണ്ടി ഇടാൻ സ്ഥലമില്ല. വണ്ടി ഇടുന്ന കാര്യം പരിതാപകരമാണല്ലോ.
നല്ല തിരക്കാണല്ലോ അല്ലേ?
ഉള്ള മലയാളികളെല്ലാം മലയാളിയും ബംഗാളിയും ഇറങ്ങിയിട്ടുണ്ട്. അവരെ വരുത്തുള്ളൂ, വേറെ ആരും ഇവിടെ വരത്തില്ല.
മലയാളി ആ അതാണ്.
വേറെ
വണ്ടിയും കൊണ്ടിച്ചു
പനീർ മേടിച്ചതിരിപ്പുണ്ടായിരുന്നു. പാലക്കലയും കൂടെ മേടിച്ച് പാലക് പനീർ വെച്ചാലോ?
വാളിക്കോണു.
ഉണ്ടാവും.
ആ അമ്മ, ഇല്ലല്ല, അവിടെ കയറി മേടിച്ചാലോ?
എന്തോരു തിരക്ക് നോക്കിയേ.
അത് ബംഗാളിയാ.
ബംഗാളികൾ വന്ന് വണ്ടി തട്ടിക്കിട്ടും.
വേറെ ആർക്കും അളുകൊളുത്ത മീനൊന്നും വേണ്ടെന്ന് തോന്നുന്നു. ബംഗാളിയും മലയാളികൾ.
അവർ നല്ല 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 സാധനം വാങ്ങിച്ചു.
ആ നല്ല തിരക്ക്.
അവിടെ പോവാ.
മീനുണ്ട്, കോഴിയുണ്ട്, വെജിറ്റബിളുണ്ട്, എല്ലാം കൊണ്ട് ഭയങ്കര തിരക്കാ. ആ മീനുകൾ കാണണമെങ്കിൽ കൊഞ്ച്, മത്തി, അയിലപ്പാര. ഇത് അയിലയാണോ? അയിലപ്പാരയാ. ആ ഇതാണ് അയിലപ്പാര.
തേട്
തേടോ? കൊള്ളാമോ?
ഭയങ്കര പാടാ.
വാടയാണോ?
മീനൊക്കെ കൊള്ളാം.
ഇതേ കളറുള്ള മീൻ നോക്കി. ഇത്
അതിന്റെ കോര വെളി വരയ്ക്കാൻ
ഇത് ഈ ശരിയുടെ വലുതല്ലേ?
അതല്ല.
അല്ലേ? ഇത് കളറുള്ള മീനാ, നല്ല നീല കളറ്.
മത്തി വീണ്ടും കളറുള്ള മീൻ.
പേടിച്ചിരിക്കുക.
നമ്മൾ മീൻ മേടിച്ചുകൊണ്ട് ഇറങ്ങി. രണ്ട് സ്ത്രീകൾ ഫിലിപ്പീനിയോ ഇന്തോനേഷ്യയോ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു സ്കൂട്ടർ ഓടിച്ച് പോകുന്നത് മീനൊക്കെ മേടിച്ചിട്ട്. ഇവിടെ കൂടുതലായിട്ട് മീൻ മേടിക്കാൻ വരുന്നത് മലയാളികൾ, ബംഗാളികൾ, പിന്നെ ഈ ഇന്തോനേഷ്യ അല്ലെങ്കിൽ ഫിലിപ്പൈൻസ് ഇങ്ങനെയൊക്കെയുള്ള സ്ഥലത്തു നിന്നുള്ള ആൾക്കാരാണ്. ക്വാളിറ്റി പറയുകയാണെങ്കിൽ അത്രയ്ക്ക് അങ്ങോട്ട് സൂപ്പറാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ ഇവിടെ ഇത്രയും മീൻ നിരന്നിരിക്കുമ്പോഴും നമ്മൾ മിക്കപ്പോഴും മത്തിയാണ് മേടിക്കുന്നത്. അതിൻ്റെ കാരണമെന്ന് വെച്ചാലുണ്ടല്ലോ, ഈ നിരന്നിരിക്കുന്ന മീനുകളെല്ലാം ഒന്നും നമ്മൾ കഴിക്കുന്ന സൈസല്ല. അവർ പലരെ ഉദ്ദേശിച്ചുള്ള രീതിക്കാണല്ലോ കച്ചവടം, നമ്മുടെ മാത്രമല്ലല്ലോ, നമ്മൾ നമ്മുടെ ടേസ്റ്റ് പിടിക്കുന്നതൊന്നും അല്ല എല്ലാ മീനൊന്നും. പിന്നെ മത്തിയൊക്കെ മേടിക്കുന്നതെന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മൾ നല്ല വില കൊടുത്ത് വലിയ ഏതെങ്കിലും മീനൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, വീട്ടിൽ കൊണ്ട് ചെല്ലുമ്പോൾ ചിലപ്പോൾ അത് ചീത്തയായിരിക്കും. ഞാൻ പറഞ്ഞല്ലോ അത്ര നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളൊന്നും അല്ല. പിന്നെ നമ്മളിവിടെ വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ പോലെ രാവിലെ മീൻ കൊണ്ടുവരാനൊന്നും ആരുമില്ല. പിന്നെ മീൻ കിട്ടണമെങ്കിൽ മാർക്കറ്റിൽ പോകണം. മാർക്കറ്റിൽ വെള്ളിയാഴ്ചയുടെ അന്നൊക്കെയല്ലേ പോകാൻ സമയമുള്ളൂ. എല്ലാ ദിവസങ്ങളിലെല്ലാം ഡ്യൂട്ടിക്കൊക്കെ പോകുന്നവർക്ക് മീൻ മേടിക്കാൻ പോകാനൊന്നുമുള്ള സമയം കിട്ടാറില്ല. പിന്നെ നമ്മൾ ഈ മാളുകളിലെങ്ങാനൊക്കെ പോയി മീൻ മേടിക്കാമെന്ന് വെച്ചാലുണ്ടല്ലോ, അത് ഇതിനെക്കാട്ടിയും കഷ്ടമായിട്ട് ഐസിട്ട് വെച്ചേക്കുന്നതായിരിക്കും. അതിനൊരു ടേസ്റ്റും ഇല്ല. അങ്ങനെ വരുമ്പോഴാണ് ഇവിടെ വന്ന് മേടിക്കുന്നത്. പിന്നെ ഈ മത്തി മാത്രം ആക്കുന്നതെന്ന് വെച്ചാൽ ഉണ്ടല്ലോ, പോയാലും ഒരു അഞ്ഞൂറ് പൈസയോ ഒരു റിയാലേ ഉള്ളൂ. പക്ഷേ വേറെ വലിയ മീനുകൾ വല്ലതും ആണെങ്കിലുണ്ടല്ലോ, തോനെയും രണ്ടോ മൂന്നോ റിയാലോ ഒക്കെ ആകുമ്പോൾ നമ്മൾ മേടിച്ചുകൊണ്ട് വന്നിട്ട് ചീത്തയായിട്ട് എടുത്ത് കളയുമ്പോൾ അതൊരു നഷ്ടമാണ്. അപ്പം മത്തി ഒരുമാതിരിയൊക്കെ കുഴപ്പമില്ല. ഇവിടെ ഒമാൻ മത്തി നമ്മുടെ നാട്ടിലും പ്രിയമുള്ളൊരു സാധനമാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കൂടുതലായിട്ടും മത്തിയെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പോകുന്നതിൻ്റെ അന്ന് ഒരാഴ്ചത്തേക്കുള്ളത് അങ്ങ് മേടിക്കും കേട്ടോ. അതേ പറ്റുള്ളൂ. കാരണം എല്ലാ ദിവസവും ഒന്നും പോയി കടയിൽ പോയി സാധനം മേടിക്കാനോ ഒന്നും പറ്റാറില്ല. പിന്നെ വെള്ളിയാഴ്ചയുടെ എന്ന് പറയുമ്പോൾ രാവിലെ എഴുന്നേറ്റ് പോകാനുള്ള മടിയും വരും ഒരു ദിവസം അവധി കിട്ടുമ്പോൾ. അപ്പോൾ ദാ ഇന്നത്തെ അത്താഴമാണ് കേട്ടോ. മീൻ കൊണ്ടുവന്നിട്ട് പിന്നെ കുറച്ച് മീനൊക്കെ വെട്ടി റെഡിയാക്കി. ഞാൻ പറഞ്ഞല്ലോ മത്തിയാണ് വാങ്ങിയത്. മത്തിയും മേടിച്ചു, ചാളയും മേടിച്ചു. മത്തി നല്ല മീനായിരുന്നേ. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടൊക്കെ ചെയ്യണം. അപ്പോൾ ഇത് നിർത്തുകയാണ്. നല്ല നല്ല വീഡിയോസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും വരാമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.